Mammootty ക്ക് അർബുദം സ്ഥിരീകരിച്ചു എന്ന വാർത്ത വന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായി. എങ്ങനെയാണ് ഇത്രയും അധികം ആരോഗ്യം സൂക്ഷിക്കുന്നൊരു വ്യക്തിക്ക് ക്യാൻസർ പോലുള്ളൊരു വലിയ രോഗം വരുന്നത് എന്നാണ് മനസ്സിലാവാത്തതെന്ന് പല പത്രക്കുറിപ്പുകളും കണ്ടിരുന്നു. ഇതിനെ തുടർന്ന് എല്ലാവർക്കും പറയാനുള്ളത് Mammootty യുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. വളരെയധികം നന്നായി ശരീരം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് Mammootty. ഈ പ്രായത്തിലും ഫിറ്റ്നസ് നോക്കി തൻ്റെ ശരീരം നോക്കി ജീവിക്കുന്നുവെന്ന് പൊതുവെ Mammootty യെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. Mammootty ഈ പ്രായത്തിലും നല്ല ചെത്ത് ലുക്കിൽ കാണുന്നത് തന്നെയാണ് പ്രേക്ഷകർക്കും ഒരു സന്തോഷം. എന്നാൽ അവരിലേക്ക് എത്തുന്നത് Mammootty യുടെ ഈ ഒരു വിഷമ വാർത്ത തന്നെയായിരുന്നു. എങ്ങനെ Mammootty ക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നു. ദിവസേന ഡയറ്റ് ഡയറ്റ് ഒരിക്കലും മുടക്കില്ല. ഏത് സെറ്റിലാണെങ്കിലും എത്ര ഷൂട്ടിംഗ് തിരക്കിലാണെങ്കിലും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കും. താൻ മാത്രമല്ല, തൻ്റെ കൂടെ ഇരിക്കുന്നവരും ഭക്ഷണം കഴിച്ചോ എന്ന് ശ്രദ്ധിക്കും. കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരോടും കഴിക്കാൻ പറയും. നിർബന്ധമായും സമയം തെറ്റാതെ കഴിക്കണമെന്നത് Mammootty യുടെ വാശിയാണ്. അത് Mammootty ക്ക് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ Mammootty യുടെ ചുറ്റും നിൽക്കുന്നവർ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അത് അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ട്. ആരത് ചെയ്തില്ലെങ്കിലും അതിന് പരാതിയുമായി Mammootty എത്താറുമുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെയാണ് Mammootty എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് തന്നെ ഈ ഒരു അവസ്ഥ എങ്ങനെ വന്നു? ഇതാണ് എല്ലാവരും യഥാർത്ഥത്തിൽ ചോദിക്കുന്നൊരു കാര്യം. Will power തന്നെയാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നടി സീനത്തൊരിക്കൽ Mammootty യുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സെറ്റിലൊരിക്കൽ Mammootty ഭക്ഷണം കഴിക്കുന്നതിനെ കഴിക്കുന്ന രീതി ഞാൻ നോക്കി നിന്നുപോയി എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുക്ക് വന്ന് എല്ലാ ഭക്ഷണവും വിളമ്പും. എന്നാൽ മമ്മൂക്ക വലിച്ചു വാരി കഴിക്കില്ല. ബീഫ് ഒരു കഷ്ണം എടുക്കും, അതുപോലെ തന്നെ കുടയും. ഇഷ്ടമുള്ളത് കഴിക്കും. അമിതമായി നടൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടേ ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്ര ഭക്ഷണമുണ്ടെങ്കിലും അദ്ദേഹം അമിതമായി കഴിക്കാറില്ല. എല്ലാ ഭക്ഷണവും കഴിക്കും, ഒന്നും കഴിക്കാതിരിക്കാറില്ല. പക്ഷേ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിക്കും അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ. അധികം ക്വാണ്ടിറ്റി എടുക്കാതെയാണ് അദ്ദേഹം എപ്പോഴും ഭക്ഷണം കഴിക്കാറുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടവുമാണ്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ് എന്ന് പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമായി തന്നെ മാറുന്നു. Mammootty യുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ക്യാൻസർ വരുന്നത് ഭക്ഷണ രീതിയോ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതശൈലിയോ ഒന്നുമല്ല. ക്യാൻസർ എന്ന രോഗം ജനിതകമായിട്ട് വരുന്ന ഒന്ന് തന്നെയാണെന്ന് പറയണം. നമ്മുടെ കോശങ്ങളും അതുപോലെ നമ്മുടെ ശരീരവുമൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന രീതി ഒരു പ്രായം കഴിയുമ്പോൾ മാറും. നമ്മുടെ ഉള്ളിലുള്ള ക്യാൻസർ രോഗം അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ അണുബാധ നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞ് മാത്രമാണെന്ന് അറിയാം.
അതിനിടയിൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ നിൽക്കില്ല. ചിലപ്പോൾ അൻപത് വയസ്സ് കഴിയുമ്പോഴാണ് ഈ രോഗത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ശരീരം മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകളിലും അമ്പത് വയസ്സ് കഴിഞ്ഞ് ഈ രോഗം സ്ഥിരീകരിക്കുന്നതും അറിയുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇതിപ്പോൾ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.